കുമാരൻകുട്ടിക്ക് ഇതൊരു നിയോഗമാണ്. രാവിലെ അമ്പലത്തിൽ പോകുന്നതിനോടൊപ്പമോ അതിനേക്കാൾ പ്രധാനമാണ് ഇദ്ദേഹത്തിന് ഈ പള്ളിയിലെ കാര്യങ്ങൾ. പള്ളിയിലെത്തി ഇവിടുത്തെ ഓരോ കാര്യങ്ങളും വെടിപ്പായി ചെയ്തിട്ടേ കുമാരൻകുട്ടി മറ്റു പണികളിലേക്ക് തിരിയൂ. കൊല്ലം 15 കഴിഞ്ഞു പള്ളിയിലെ കാര്യസ്ഥ പണി കുമാരൻകുട്ടിക്ക് ജീവിതചര്യയായിട്ട്.
എല്ലായിടത്തും ഇറങ്ങി എല്ലാം വൃത്തിയാക്കി. അത് വേറെ ആളെ കൊണ്ട് ചെയ്യിക്കണ എനിക്ക് ഇഷ്ടമല്ല, അത് ഞാൻ തന്നെ ചെയ്യണം.
ഈ പള്ളിയിലെ എല്ലാ കാര്യമാണെങ്കിലും
എല്ലാ കാര്യമാണെങ്കിലും മോട്ടർ കേടുവന്നാലും വെള്ളത്തിൻ്റെ കാര്യം കറണ്ടിൻ്റെ എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കുക.
പള്ളി കമ്മിറ്റിക്കാർക്കും കുമാരൻകുട്ടിയല്ലാതെ വേറെ ആരെയും ഇവിടേക്ക് ചിന്തിക്കാൻ പോലുമാകില്ല.
ഒരു ബാപ്പുട്ടി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു ഇവിടെ ക്ലീൻ ചെയ്തിരുന്നത്. അയാൾ സഹായിച്ചു കൊടുക്കാൻ കുമാരനുണ്ടായിരുന്നു. അയാൾക്ക് സൂക്കേടും ഒരു സുഖക്കേടായപ്പോൾ സ്വയം ഏറ്റെടുത്താ, നിങ്ങൾ വേറെ ആരെയും ഏൽപ്പിക്കണ്ട, ഞാൻ തന്നെ ഇത് ചെയ്തോളാം, എനിക്കതിലേ ഒരു സംതൃപ്തി ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കുമാരൻ ഏറ്റെടുത്താ.
റംസാൻ മാസം തുടങ്ങിയാൽ ഇദ്ദേഹത്തിന് പിന്നെ പിടിപ്പത് പണിയാണ്. പള്ളിയിൽ നിസ്കരിക്കാൻ ഒരുക്കുന്നത് മുതൽ നോമ്പ് തുറക്കുന്നത് വരെ എല്ലാം കുമാരൻകുട്ടിയുടെ കണ്ണും കൈയും എത്തി വേണം. മതമല്ല മനുഷ്യനാണ് പ്രധാനമെന്ന വലിയ സത്യം പ്രവൃത്തിയിലൂടെ വിളിച്ചു പറയുകയാണ് ഈ താനൂരുകാരൻ. ഏഷ്യനെറ്റ് ന്യൂസ്, മലപ്പുറം.